നടൻ BALA യുമായുള്ള വിവാഹമോചനത്തിന് ശേഷം ഗായിക അമൃത സുരേഷിന് നിരന്തരം സൈബർ ആക്രമണം നേരിടേണ്ടി വന്നിട്ടുണ്ട്. പിന്നീട് സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായിട്ടുള്ള ബന്ധം പിരിഞ്ഞപ്പോഴും നെഗറ്റീവ് കമന്റുകൾ രൂപത്തിലെത്തുന്ന ആക്രമണം ഇരട്ടിച്ചു. അടുത്തിടെയാണ് BALA യുമായുള്ള വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് AMRUTHA തുറന്നു പറഞ്ഞത്. ഈ പെട്ടെന്നുള്ള പ്രതികരണത്തെക്കുറിച്ചും ഗോപി സുന്ദറുമായി പിരിയാനുണ്ടായ കാരണത്തെക്കുറിച്ചുമൊക്കെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ AMRUTHA സുരേഷ് വെളിപ്പെടുത്തി. ഇനിയും പ്രതികരിക്കാതെ ഇരുന്നാൽ ശരിയാവില്ലെന്ന് മനസ്സിലാക്കിയാണ് അത്തരമൊരു പ്രതികരണം നടത്തിയത്. അത് AMRUTHA സുരേഷ് തുറന്നു പറയുകയാണ്. സഹിക്കാനാവുന്ന അത്രയും ക്ഷമിച്ചു. കുഞ്ഞിനെ വരെ വിവാദങ്ങളിലേക്ക് വലിച്ചിടുന്നുവെന്ന് തോന്നിയപ്പോഴാണ് പ്രതികരിച്ചത്. ലീഗൽ എഗ്രിമെന്റിന്റെ പുറത്താണ് DIVORCE നടന്നത്. പരസ്പരം പരസ്യമായി കുറ്റപ്പെടുത്താൻ പാടില്ലെന്നും അതിലുണ്ടായിരുന്നു. ഞാൻ എവിടെയും ഒന്നും പറഞ്ഞിരുന്നില്ല. ഇപ്പോഴും ആരെയും ഉപദ്രവിക്കാനും ശല്യം ചെയ്യാനും പോകുന്നില്ല. അവർ സന്തോഷമായി ഇരിക്കട്ടെ എന്നാണ് AMRUTHA സുരേഷ് പറഞ്ഞത്. നമ്മളെ ഉപദ്രവിക്കാതിരുന്നാൽ മതി. സംഗീതത്തിലൂടെയാണ് എല്ലാത്തിനെയും അതിജീവിക്കാൻ സാധിച്ചതെന്നും AMRUTHA സുരേഷ് തുറന്നു പറഞ്ഞു. ഇപ്പോൾ രണ്ട് തവണ ചൂടുവെള്ളത്തിൽ വീണ അവസ്ഥയാണ്. ഗോപി സുന്ദറിനും എനിക്കും ഇടയിൽ സംഗീതമെന്ന ഒരു കോമൺ ലാംഗ്വേജ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഇടയിൽ ഇന്നേവരെ അടിയും വഴക്കും ഒന്നും ഉണ്ടായിട്ടില്ല, ഉപദ്രവങ്ങൾ ഉണ്ടായിട്ടില്ല. അദ്ദേഹം ഒരു പീസ്ഫുൾ മനുഷ്യനാണ്. രണ്ടുപേരുടെയും നയങ്ങൾ ചേരില്ലെന്ന് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ മനസ്സിലായി. അങ്ങനെ സമാധാനപരമായി പിരിഞ്ഞു. ജീവിതത്തിൽ ഇത്രയും വലിയൊരു കാര്യം തീരുമാനിക്കുമ്പോൾ അത് ചീത്തയായി പോകണം എന്ന് കരുതി എടുക്കില്ലല്ലോ എന്നാണ് AMRUTHA സുരേഷ് പറഞ്ഞത്. AMRUTHAയുടെ രണ്ട് വിവാഹങ്ങളും വേർപെട്ടതിൽ AMRUTHAയെക്കാളും ദുഃഖം കാഴ്ചക്കാരായ ചില ഞരമ്പ് രോഗികൾക്കാണ്. അവരാണ് സൈബർ ആക്രമണം നടത്തുന്നത്. തൻ്റെതായ കാരണമല്ലെങ്കിൽ പോലും വിവാഹബന്ധം വേർപെടുത്തുമ്പോൾ എപ്പോഴും തെറ്റുകാരി സ്ത്രീയായിരിക്കും. സ്ത്രീയെയാണ് കുറ്റം പറയാൻ ആളുകൾ മത്സരിക്കുന്നത്. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഒത്തുപോകാൻ പറ്റിയില്ലെങ്കിൽ പിരിയുകയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോഴത് കൂടിക്കൂടി വരികയാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും കൂടിക്കൂടി വരികയാണ് അതിൻ്റെ എണ്ണം. കോടതികളിൽ ഏറ്റവും കൂടുതൽ കേസുകൾ ഒരുപക്ഷെ കുടുംബ കോടതികളിലായിരിക്കും. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് പരാതിയുമായി കുടുംബ കോടതിയിലെത്തുന്നു. കുടുംബ കോടതിയുടെ വാതിൽക്കൽ ചെന്ന് നിന്നാൽ നമുക്ക് കാണാം കേസുമായി വരുന്നവരുടെ തിക്കും തിരക്കും. ചെറിയ ചെറിയ കാര്യങ്ങളിലെ അഭിപ്രായ വ്യത്യാസങ്ങളാണ് കൂടുതലും വേർപിരിയാൻ വരുന്നത്.